എല്ലാവർക്കും നമസ്കാരം. മെൽബണിൽ നിന്നും ബ്രിസ്ബെയിനിലേക്കുള്ള ബൈക്ക് യാത്രയുടെ പ്രഥമ ഭാഗങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങളുമായി ഞാൻ പങ്കുവച്ചത്. ഈ എപ്പിസോഡിൽ നമ്മൾ ന്യൂ സൗത്ത് വെയിൽസിൻ്റെ ബോർഡർ ടൗണായ Tocumwal, അതുപോലെ Finley മുതലായ ടൗണുകളെ പരിചയപ്പെടുത്താം. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് യാത്രാ വിശേഷങ്ങളും പങ്കുവയ്ക്കാം. അപ്പോൾ നമ്മുടെ യാത്രയിലേക്ക് കടക്കാം. Tocumwal ഷെപ്പേർട്ടൺ എന്ന് പറയുന്ന വിക്ടോറിയയിലുള്ള ടൗണിൽ നിന്നും ഏകദേശം എൺപത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ന്യൂ സൗത്ത് വെയിൽസിൻ്റെ ഒരു ബോർഡർ ടൗണാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിലാണ് ഈ ടൗൺ സ്ഥാപിതമായത്. വേൾഡ് വാർ രണ്ടിൻ്റെ സമയത്ത് റോയൽ ഓസ്ട്രേലിയൻ എയർഫോഴ്സിൻ്റെ ഒരു സ്റ്റേഷനായിരുന്നു Tocumwal. അന്നത്തെ കാലത്ത് സദേൺ ഹെമിസ്ഫിയറിലെ ഏറ്റവും വലിയ എയർ ബേസ് ആയിട്ടായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അതുപോലെ പഴയ കാലത്ത് ഒരു കസ്റ്റംസ് പോയിൻ്റായിട്ട്, ഗുഡ്സ് മൂവ്മെൻറ്റിൻ്റെ കസ്റ്റംസ് പോയിൻ്റായിട്ടും അറിയപ്പെട്ടിരുന്നു. വിക്ടോറിയയുടെയും ന്യൂ സൗത്ത് വെയിൽസിൻ്റെയും ബോർഡറിലുള്ള കസ്റ്റംസ് പോയിൻ്റായിട്ട് അറിയപ്പെട്ടിരുന്നു. ഫെഡറേഷന് മുമ്പുള്ള കാര്യമാട്ടോ പറയുന്നത്. നമുക്ക് നാട്ടിൽ ഇപ്പോൾ ഇന്റർ സ്റ്റേറ്റ് ചെക്ക് പോസ്റ്റുകളൊക്കെ ഉള്ളതുപോലെ തന്നെ ഉള്ള ഒരു കസ്റ്റംസ് പോയിൻ്റായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. Tocumwalിലെ പ്രധാനപ്പെട്ട അട്രാക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ബ്ലോ ഹോൾ ഉണ്ട്. Tocumwal ബ്ലോ ഹോൾ എന്ന് പറയും. അത് അടുത്തുള്ള അടുത്തുകൂടി ഒഴുകുന്ന മറേ റിവറിലേക്കുള്ള ഒരു ഡീപ്പ് ഹോളാണ്. അത് ഗ്രാനൈറ്റ് റോക്കിലാണത് ഉള്ളത്. ഇരുപത്തിയഞ്ച് മീറ്റർ ആഴമുണ്ട് ആ ബ്ലോ ഹോളിന്. അതുപോലെ മറ്റ് അവിടുത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത് Tocumwal റെയിൽവേ ഹെറിറ്റേജ് മ്യൂസിയം, അതുപോലെ Tocumwal ഗോൾഫ് ക്ലബ്, അതുപോലെ Tocumwal ഹിസ്റ്റോറിക് എയറോഡ്രോം, ഇതൊക്കെയാണ് അവിടുത്തെ പ്രധാന അട്രാക്ഷൻസ്. ക്ലൈമറ്റ് വൈസ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സെമി ആരിഡ് ക്ലൈമറ്റാണ്. സമ്മർ ആകുമ്പോൾ റിയലി ഹോട്ടായിരിക്കും, വിൻ്റർ പ്ലസൻ്റ് ആയിരിക്കും, ഏറെക്കുറെ മഴ ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതൊക്കെയാണ് Tocumwalിനെ കുറിച്ച് പറയാനുള്ളത്. നമ്മുടെ യാത്ര തുടരുകയാണ്.
എന്തുകൊണ്ടാണ് ബൈക്കിന് പോയത് എന്ന് പലരും ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതിനുള്ളൊരു ഉത്തരം ഞാനിവിടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ചെറുപ്പം മുതലേ യാത്രകളെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നാട്ടിൽ വെച്ചാണെങ്കിലും ബൈക്കിലും അല്ലെങ്കിൽ പേരൻസിൻ്റെ കൂടെ ആണെങ്കിലുമുള്ള യാത്രകളെല്ലാം ഒത്തിരിയേറെ ഇഷ്ടപ്പെട്ടിരുന്നു. ഇവിടെ വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനാലിൽ ഞാൻ ഒരു ബൈക്ക് വാങ്ങി. എനിക്ക് അന്നാണ് ഇവിടെ ലൈസൻസ് കിട്ടിയത്. ബൈക്ക് ലൈസൻസ് ഞാൻ എടുക്കുന്നത് ആ സമയത്താണ്. കോവിഡിൻ്റെ സമയമായപ്പോൾ പുറത്തേക്കുള്ള യാത്രകളൊന്നും ഇല്ലാതെയായപ്പോൾ ആ ബൈക്ക് വിൽക്കുകയുണ്ടായി. പിന്നീട് ഞാൻ ഒരു ഡ്രീം ബൈക്കായിട്ട് അന്നത്തെ കാലത്ത് ഞാൻ നോക്കിയിരുന്നത് യമഹായുടെ ഒരു F J R thirteen hundred എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡൽ ബൈക്കായിരുന്നു. അത് സ്പോർട്സ് ടൂറിംഗ് കാറ്റഗറിയിൽ വരുന്ന ബൈക്കാണ്. അപ്പോൾ അത് കോവിഡിൻ്റെ റെസ്ട്രിക്ഷൻസൊക്കെ പതുക്കെ ലിഫ്റ്റായി തുടങ്ങിയ സമയത്ത് ഒരു ബൈക്ക് ഞാൻ അത് വാങ്ങി. ആ ബൈക്കുമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു യാത്രയുടെ ഇടയ്ക്ക് എനിക്കൊരു മേജർ ആക്സിഡൻറ്റ് വരികയും ബൈക്ക് റൈറ്റ് ഓഫ് ആവുകയും എൻ്റെ വലത്തെ കാല് മുട്ടിന് താഴെ വെച്ച് രണ്ട് ഇടത്ത് ഫ്രാക്ചർ ആവുകയും ഡിസ്ലൊക്കേറ്റഡായി പോവുകയൊക്കെ ചെയ്തു. അവിടുന്ന് എയർ ലിഫ്റ്റ് ചെയ്ത് ആണ് ഇവിടെ ഏകദേശം അറുന്നൂറ് കിലോമീറ്ററോളം അകലെയുള്ള മെൽബൺ റോയൽ മെൽബൺ ഹോസ്പിറ്റലിലേക്ക് അവർ എയർ ലിഫ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ബൈക്ക് റൈറ്റ് ഓഫായി. അതിൽ നിന്ന് റിക്കവറായി വരുന്ന സമയത്താണ് മറ്റൊരു ബൈക്ക് എന്നതിന് ഒരു ചിന്തയെ ആശയം എൻ്റെ മനസ്സിലിങ്ങനെ ഉരുത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയൊരു പുതിയൊരു ബൈക്ക് നോക്കാമെന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ ബി എം ഡബ്ല്യുവിൻ്റെ ഒരു വളരെ പോപ്പുലറായിട്ടുള്ള ഒരു മോഡലാണ് R twelve fifty G S Adventure. ആ ബൈക്ക് അഡ്വഞ്ചർ ടൂറിങ് കാറ്റഗറിയിലുള്ളൊരു ബൈക്കാണ്. അപ്പോൾ ആ ബൈക്ക് ഞങ്ങളുടെ ഫ്രണ്ട്സിന് കുറച്ച് പേർക്കൊക്കെ ഉണ്ട്, റൈഡിങ് ഫ്രണ്ട്സിന് കുറച്ച് പേർക്കുണ്ട്. വണ്ടി ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്, യാത്ര നല്ല സുഖകരമാണെന്ന് അവരുടെയൊക്കെ ഒരു ടെസ്റ്റിമണി കേട്ട് കഴിഞ്ഞപ്പോൾ ആ ബൈക്ക് എടുത്താലോ എന്നുള്ളൊരു ചിന്ത മനസ്സിൽ കയറി. നല്ലൊരു ഡീല് ഒത്തു വന്നു കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ വർഷം, അതായത് ആക്സിഡൻറ്റ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ്, ഒരു ഏകദേശം റിക്കവറിയൊക്കെ ആയി വന്നതിന് ശേഷം ഈ ബൈക്കിൻ്റെ ഡീല് കണ്ടപ്പോൾ അത് പോയി കമ്മിറ്റ് ചെയ്തു എടുത്തു. പുതിയ ബൈക്കാണ്. അപ്പോൾ ബൈക്കിനകത്ത് ഈ അഡീഷണൽ ഫിറ്റിങ്സ് എന്ന് പറയാനായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ബൈക്കിൻ്റെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. എന്നോട് കുറച്ച് പേര് ചോദിച്ചിരുന്നു, വീഡിയോ കണ്ടവർ ചോദിച്ചിരുന്നു ബൈക്കൊന്ന് പരിചയപ്പെടുത്താമോ എന്ന്, എന്തൊക്കെയാണ് ബൈക്കിനകത്ത് ഈ കുറേ ക്യാരി ഓൺ ചെയ്തിരിക്കുന്നത്, അതൊക്കെ എന്തൊക്കെയാണെന്നൊന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു വിശദാംശങ്ങൾ കൂടി ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം.
ഈ ബൈക്ക് ഞാൻ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ബി എം ഡബ്ല്യുവിൻ്റെ R twelve fifty G S അഡ്വഞ്ചറാണ്. Adventure touring കാറ്റഗറിയിൽ പെടുന്ന ബൈക്കാണ്. ക്രോസ് കൺട്രി ടൂറിങ്ങിനൊക്കെ പോകാൻ പറ്റിയ ഒരു ബൈക്കാണ്. ഡെർട്ടിൽ കൂടിയും മണ്ണിൽ കൂടിയാണെങ്കിലും പോകാനായിട്ട് കേപ്പബിൾ ആയിട്ടുള്ളൊരു ബൈക്കാണിത്. പിന്നെ ഈ കാണുന്നത് ലഗേജുകൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് പരിചയപ്പെടാം. ഈ ട്രങ്ക് ബോക്സിനകത്തുള്ളത് ലൈവ് ചെയ്യാനുള്ള എക്യുപ്മെൻറ്റ്സ് ആണ്. എൻ്റെ ക്യാമറ, അതിൻ്റെ സ്ട്രീമിംഗ് ഗിയർ, അതിൻ്റെ ബാറ്ററീസ്, അതൊക്കെയാണ് അതിനകത്തുള്ളത്. എൻ്റെ ലാപ്ടോപ്പും എല്ലാം ഉണ്ട്. ഈ പാനിയേഴ്സിനകത്ത് എൻ്റെ ആവശ്യമുള്ള വെള്ളം, സ്നാക്സ്, ബൈക്കിൻ്റെ ചെറിയ ടൂൾസ്, അതുപോലെ എയർ മാട്രസ്, അതിൻ്റെ പമ്പ്, അതുപോലെയുള്ള സാധനങ്ങളാണ് പാനിയേഴ്സിനകത്ത്. പിന്നെ ഈ ട്രങ്കിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്നത് ഒരു ട്രൈപോഡുണ്ട്, അതുപോലെ എൻ്റെ ടെൻറ്റുണ്ട്, പിന്നെ ഒരു ഷെയ്ഡും. പിന്നെ സീറ്റിൻ്റെ മുകളിലിരിക്കുന്നത് എൻ്റെ ക്ലോത്ത്സും സ്ലീപ്പിംഗ് ബാഗുമാണ്, ഒരു പില്ലോയും. അപ്പോൾ ഇതാണ് ബൈക്ക്. പിന്നെ ഈ വീഡിയോസ്, ഈ കാണുന്ന വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് Insta three sixty X three എന്ന് പറയുന്ന ക്യാമറ വെച്ചിട്ടാണ്. അതിന് ഫ്രണ്ട് ബാക്ക് ക്യാമറയുണ്ട്, വൈഡ് ആംഗിൾ ലെൻസ്. ക്യാമറയെക്കുറിച്ച് അറിയാവുന്നവർക്കും ട്രാവലോഗ് ചെയ്യുന്നവർക്കും ഒക്കെ ഇത് വളരെ സുപരിചിതമായിട്ടുള്ള ഒരു ക്യാമറയാണ് ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയുടെ എക്സ് ത്രീ എന്ന് പറയുന്ന മോഡൽ. അതോടൊപ്പം നാവിഗേഷന് വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് എൻ്റെ ഒരു സെക്കൻഡ് ഫോണാണ്, ഐഫോണാണ്. അത് ബി എം ഡബ്ല്യുവിൻ്റെ തന്നെ സപ്ലൈഡ് ആയിട്ടുള്ള ക്രേഡിലിനകത്ത് കണക്റ്റഡ് റൈഡ് എന്ന് പറയുന്ന ഒരു ആപ്പും വെച്ച് ചെയ്യാം. അതർവൈസ് ഗൂഗിൾ മാപ്സോ നമ്മുടെ ആപ്പിൾ മാപ്സോ വെച്ചിട്ട് യൂസ് ചെയ്യാം. ബൈക്കിൻ്റെ കൺട്രോൾസ് വെച്ചിട്ട് ഫോൺ കൺട്രോൾ ചെയ്യുകയും ചെയ്യാം. പാട്ട് കേൾക്കാം. പാട്ട് കേൾക്കാനുള്ളത് എൻ്റെ പ്രൈമറി ഫോണിൽ നിന്നാണ് അത് സ്ട്രീം ചെയ്യുന്നത്. ഇത് രണ്ടും, ഈ ഫോണും സെക്കൻഡ് ഫോണും നാവിഗേഷൻ ഡയറക്ഷൻസും എൻ്റെ ഹെൽമെറ്റിലുള്ള കാർഡോ എന്ന് പറയുന്ന ഒരു ഡിവൈസ് വഴി ഹെൽമെറ്റിനകത്ത് ഓഡിയോ കിട്ടും. മൈക്കും ഉണ്ട് അതിനകത്ത്. അപ്പോൾ കോൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെൽമെറ്റിനകത്ത് തന്നെ വെച്ചിട്ട് കോൾ ആൻസർ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ബൈക്കിൻ്റെ വിശേഷങ്ങൾ. യാത്ര ഇങ്ങനെ തുടരുകയാണ്. അടുത്ത ഒരു ടൗൺ നിങ്ങളുമായി പരിചയപ്പെടുത്തുന്നത് ടൊക്കുമോളിൽ നിന്നും ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം ദൂരെയുള്ള ഫിൻലി എന്ന് പറയുന്ന ടൗണിലാണ്. ഫിൻലി Tocumwal പോലെ തന്നെയുള്ള ഒരു റൂറൽ ടൗണാണ്. ടൊക്കുമോളിന് അത്രയും ഇല്ലെങ്കിൽ കൂടിയും ഒരുവിധം വലിയൊരു ടൗണാണ്. മെൽബണിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റി എൺപത് കിലോമീറ്ററോളം നോർത്തായിട്ട്, സിഡ്നിയിൽ നിന്നും എഴുന്നൂറ് കിലോമീറ്ററോളം സൗത്ത് വെസ്റ്റായിട്ടും സ്ഥിതി ചെയ്യുന്ന ഒരു ടൗണാണ്. ആ ഒരു ഏരിയയിലെ ഏറ്റവും വലിയൊരു ടൗൺ എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ഒരു അഗ്രികൾച്ചറൽ ഡിസ്ട്രിക്റ്റ് എന്ന് പറയാം. അതാണ് ആ ഒരു ടൗണിൻ്റെ മെയിൻ അട്രാക്ഷൻ. പിന്നെ ഇതിൻ്റെ ഹിസ്റ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു യൂറോപ്യൻ സെറ്റിൽമെൻറ്റാണ് ഇവിടെ തുടങ്ങിയത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിൽ വീറ്റ് ഫാമിംഗ് ആണ് അവിടെ പ്രോമിനൻ്റ് ആയിട്ടുണ്ടായിരുന്നത്.
ഫിൻലിയുടെ അട്രാക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി മ്യൂറൽസ് ഉണ്ട്, അതുപോലെ ഒത്തിരി ആർട്ട് വർക്കുകളുണ്ട്. കൾ അവിടുത്തെ കൾച്ചറൽ ഹെറിറ്റേജിനെ ഷോക്കേസ് ചെയ്യുന്ന ഒത്തിരിയും ആർട്ട് വർക്കുകൾ ഈ ഫിൻലിയിൽ കാണാം. ഇതൊക്കെയാണ് ഫിൻലിയെക്കുറിച്ച് നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ള. ഒത്തിരിയും അഗ്രികൾച്ചറൽ മെഷീനറീസൊക്കെ സെല്ല് ചെയ്യുന്ന വലിയ ഡീലർഷിപ്പുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ അത് കണ്ടിട്ടുണ്ടാകും ഓൾറെഡി. ഇതൊക്കെയാണ് ഫിൻലിയെക്കുറിച്ച് പറയാനുള്ളത്. ഈ യാത്രയുടെ ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത എപ്പിസോഡിൽ കൂടുതൽ യാത്രാവിശേഷങ്ങളുമായി വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബൈ.